നാളെ ശരത്തേട്ടൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. വീട് നിറയെ ആളുകളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ്റെ രണ്ട് പെങ്ങന്മാരും ഭർത്താവിനെയും മക്കളെയും കൂട്ടി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഓടി നടന്ന് ഓരോന്നുണ്ടാക്കി കൊടുക്കാൻ ഞാൻ ഒരുത്തി മാത്രം. ഒരെണ്ണത്തിനും ഇങ്ങോട്ട് വന്ന് സഹായിക്കാൻ വയ്യ. അവിടെ ഇരുന്ന് ഓർഡർ ചെയ്താൽ മാത്രം മതിയല്ലോ. താൻ വേലക്കാരിയെ പോലെ എല്ലാം ചെയ്തു കൊടുക്കണം. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തത് കൊണ്ട് അവിടെ ഉള്ളവർക്ക് തന്നോട് എന്തുമാവാം എന്നാണ് വിചാരം. രണ്ട് വർഷം മുമ്പാണ് അനാഥയായ എന്നെ ശരത്തേട്ടൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്. അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റിൽ മരിച്ച ശേഷം അമ്മായിയുടെ വീട്ടിൽ വേലക്കാരിയെ പോലെ കഴിഞ്ഞു വരികയായിരുന്നു. ഒരു തുണിക്കടയിൽ ബില്ലിംഗ് ജോലിയും ഉണ്ടായിരുന്നു. ഒരിക്കൽ കടയിൽ വന്ന് ശരത്തേട്ടൻ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അമ്മായിയോട് വന്ന് പെണ്ണ് ചോദിച്ചു. കല്യാണം നടത്തിത്തരാനുള്ള പൈസ ഒന്നുമില്ലെന്ന് പറഞ്ഞ് അമ്മായി ഒഴിഞ്ഞു. വേണമെങ്കിൽ സ്വന്തം ചെലവിൽ കെട്ടിക്കൊണ്ട് പൊക്കോന്ന് പറഞ്ഞപ്പോൾ ശരത്തേട്ടൻ എന്നെ രജിസ്റ്റർ മാരേജ് ചെയ്തു. അഷ്ടിക്ക് വിലയില്ലാത്ത എന്നെ കെട്ടിയത് ഏട്ടൻ്റെ അമ്മയ്ക്കും അനിയത്തിക്കും ഒന്നും ഇഷ്ടമായില്ല. ഏട്ടന് ഗൾഫിൽ നല്ല ശമ്പളമുള്ള ജോലിയാണ്. നല്ല സ്ത്രീധനം കിട്ടുന്ന വീട്ടിൽ നിന്ന് ഏട്ടനെ പെണ്ണ് കെട്ടിക്കാനായിരുന്നു ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ എന്നെ മതിയെന്ന് ഏട്ടൻ ഒരേ വാശിയിൽ നിന്നു. ശരത്തേട്ടൻ്റെ അച്ഛൻ മരിച്ചുപോയി. അമ്മയും രണ്ട് പെങ്ങന്മാരുമാണ് ഉള്ളത്. ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തെ അവധി തീർന്നപ്പോൾ തിരിച്ചു പോയതാണ് ഏട്ടൻ. രണ്ട് വർഷം കഴിഞ്ഞുള്ള വരവാണ്. മൂന്ന് മാസത്തെ ലീവിനാണ് വരുന്നത്. വീഡിയോ കോളിൽ എന്നും കാണുമെങ്കിലും നേരിൽ കാണാൻ പറ്റാത്ത സങ്കടം രണ്ടാൾക്കുമുണ്ട്. ശരത്തേട്ടൻ പോയപ്പോൾ മുതൽ ഇവിടെ ഉള്ളവർ എന്നെ ഒരു വേലക്കാരിയെ പോലെയാണ് കാണുന്നത്. ഒന്നും ഏട്ടനെ അറിയിച്ചു ഞാൻ സങ്കടപ്പെടുത്തിയിട്ടില്ല. രാവിലെ എഴുന്നേറ്റ് അമ്മയ്ക്കും എനിക്കുമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി എല്ലാ ജോലിയും തീർത്തിട്ടാണ് ജോലിക്ക് പോകുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ജോലി വിട്ടിട്ടില്ല. അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിലും അതുമാത്രം ഞാൻ കാര്യമാക്കിയില്ല. അതിൻ്റെ മുറുമുറുപ്പുണ്ട്. ശാരിക്ക് അടുപ്പത്തിൽ ഒരു ചായ വേണം. അവൾക്ക് നല്ല തലവേദന ഉണ്ട്. അമ്മായിയമ്മ ഭവാനി അടുക്കളവാതിൽക്കൽ വന്നു പറഞ്ഞു. ഇപ്പോൾ എടുക്കാം. അത് കഴിഞ്ഞു സിന്ധുവിൻ്റെയും ശാരിയുടെയും പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണം. പിള്ളേർക്ക് വിശക്കും. ശരി അമ്മേ. ശാരിക്ക് ചായ ഇട്ട് കൊടുത്തും. സിന്ധുവും ശാരിയും ഏട്ടൻ്റെ സഹോദരിമാരാണ്. അവർ പിള്ളേർക്ക് പഴംപൊരി ഉണ്ടാക്കി കൊടുത്തും. അത് കണ്ടപ്പോൾ എല്ലാവർക്കും വേണമെന്നായി. ഒരാൾക്ക് ചായ, ഒരാൾക്ക് കാപ്പി, ഒരാൾക്ക് കട്ടൻ, ഒരാൾക്ക് പാല്, ഒരാൾക്ക് മധുരം കൂട്ടി ഓരോരുത്തരും ഓരോ ടേസ്റ്റ്. വെറുതെ ഇരുന്ന് ഓർഡർ ഇട്ടാൽ മതി അവർക്ക്. പട്ടിയെ പോലെ പണിയെടുക്കാൻ ഞാൻ മാത്രം. ചോദിക്കാനും പറയാനും ആരുമില്ല. കയ്യിൽ പൈസയുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും എന്തും പറയാനും വിഷമിപ്പിക്കാനുമുള്ള ചെണ്ടയാണ് ഞാൻ. ശരത്തേട്ടൻ വരുമ്പോൾ ഈ കഷ്ടപ്പാട് കുറച്ച് കുറയും. അതാണ് ആശ്വാസം. ഏട്ടൻ കൊണ്ടുവന്ന പെട്ടിയിലുള്ളത് പങ്കിട്ടെടുത്തും കൊണ്ട് പോകാനാണ് ഈ വരവ്. പിന്നെ എനിക്കെന്തൊക്കെ കൊണ്ടുവന്നെന്ന് അറിയാനും. ഗൾഫിൽ നിന്നും ഏട്ടൻ അമ്മയ്ക്കും എനിക്കും വെവ്വേറെ പൈസ അയച്ചാലും എനിക്ക് അയക്കുന്നത് കൂടി അമ്മ പിടിച്ചു വാങ്ങി വയ്ക്കും. അതൊന്നും ഏട്ടനോട് ഞാൻ പറയാറില്ല. അല്ലെങ്കിൽ എനിക്ക് ഏട്ടൻ്റെ പൈസ വേണ്ട. ഞാൻ ജോലി ചെയ്യുന്നുണ്ടല്ലോ. എനിക്ക് എന്തെങ്കിലും വാങ്ങാൻ ആരോടും കൈനീട്ടണ്ടല്ലോ. ഏട്ടൻ ഇന്ന് വൈകുന്നേരം എത്തും.
അതുകൊണ്ട് ഞാൻ ഇന്ന് ജോലിക്ക് പോയിട്ടില്ല. ഏട്ടനിഷ്ടമുള്ള എല്ലാം ഉണ്ടാക്കി വെച്ച് കാത്തിരുന്നു. അളിയന്മാർ രണ്ടുപേരും കൂടിയാണ് എയർപോർട്ടിൽ വിളിക്കാൻ പോയേക്കുന്നത്. സന്ധ്യ കഴിഞ്ഞപ്പോൾ ഏട്ടൻ എത്തി. വലിയ പെട്ടികൾ അളിയന്മാർ തന്നെ താങ്ങിക്കൊണ്ട് അകത്തു വെച്ചു. ഞാൻ കണ്ണു നിറച്ച് ഏട്ടനെ നോക്കി നിന്നു. പോയ പോലെ തന്നെ ഒരു മാറ്റവുമില്ല. എല്ലാവരും ഏട്ടൻ്റെ ചുറ്റും കൂടിയിട്ടുണ്ട്. നന്നായി ഒന്ന് കൺകുളിർക്കെ കാണാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി സംസാരം കുളിച്ചിട്ടാവാം. മീനു, എനിക്ക് തോർത്തുമുണ്ടും എടുത്തുക. ഏട്ടൻ എന്നെ നോക്കി ആരും കാണാതെ കണ്ണിറുമ്മിയും കൊണ്ട് പറഞ്ഞു. മോൻ പോയി കുളിച്ചു വാ, അപ്പോഴേക്കും ഞാൻ ചായയും പലഹാരമൊക്കെ എടുത്തു വയ്ക്കാം, ഭവാനി അമ്മ പറഞ്ഞു. ശരത്തേട്ടൻ മുറിയിലേക്ക് പോയി. പിന്നാലെ ഞാനും. അലമാരിയിൽ നിന്ന് ഏട്ടനുള്ള തോർത്തെടുക്കുമ്പോൾ ഏട്ടൻ വന്നെൻ്റെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചു. എത്ര നാളായി പെണ്ണെ നിന്നെ ഒന്ന് കണ്ടിട്ട്. പിൻകഴുത്തിൽ ഉമ്മ വെച്ചും കൊണ്ട് ഏട്ടൻ എന്നെ കെട്ടിപ്പിടിച്ചു. ആ സ്നേഹച്ചൂടിൽ ഞാനും ലയിച്ചുപോയി. തിരിഞ്ഞ് ഏട്ടൻ്റെ നെഞ്ചിൽ മുഖം ചേർക്കുമ്പോൾ ഞാൻ കരഞ്ഞുപോയി. എന്തിനാ മീനു കരയണേ? സന്തോഷം കൊണ്ടാ ഏട്ടാ. നീ ഒരുപാട് മെലിഞ്ഞുപോയി, ഏട്ടൻ പോയതുപോലെ തന്നെ. ശരത്ത് അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി മീനുവിൻ്റെ പിടയ്ക്കുന്ന മിഴികളിൽ നോക്കി ആ ചുണ്ടിൽ അരുമയായി ചുംബിച്ചു. ഒത്തിരി നാളുകൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടൽ ആയതുകൊണ്ട് ഇരുവരും ഗാഢമായി പുണർന്നു. ആവേശത്തോടെ പരസ്പരം ചുണ്ടുകൾ നുകർന്നു. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ തഴുകി തലോടി മാറിൽ അമർത്തി ഞെരിച്ചും ഇടുപ്പിൽ അമർത്തി നഗ്നമായ വയറിൽ നുള്ളി അവളെ അവൻ ചെറുതായി വേദനിപ്പിച്ചു. കഷ്ടിച്ചൊരു മാസത്തെ മധുവിധു കഴിഞ്ഞു പിരിഞ്ഞവരാണ്. വികാരമടക്കി കാത്തിരുന്നത് എല്ലാം കൈവിട്ടു പോകുമെന്ന് തോന്നിയപ്പോൾ അവൾ വിട്ടുമാറി. ഏട്ടാ വിട്ടേ, അവിടെ എല്ലാവരും ഉണ്ട്. എന്നെ അങ്ങോട്ട് കണ്ടില്ലെങ്കിൽ തെറ്റിദ്ധരിക്കും. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. കുറച്ചു കഴിഞ്ഞു പോകാം. അവൻ അവളെ പിടിച്ചു വെച്ചു. കുളിച്ചു വാ, എല്ലാം ഇനി രാത്രി മതി. ഇനി നിന്നാൽ ശരിയാവില്ല. ഏട്ടനെ തള്ളി മാറ്റി ഞാൻ അടുക്കളയിലേക്ക് ഓടി. അവിടെ ചെല്ലുമ്പോൾ അമ്മയും പെങ്ങന്മാരും കൂടി എല്ലാം അവരാണ് ചെയ്തതെന്ന ഭാവത്തിൽ മേശപ്പുറത്ത് നിരത്തുകയാണ്. ഏട്ടൻ കുളിച്ചു വന്ന് ഇരുന്നപ്പോൾ അമ്മ ചായ കൊണ്ട് കൊടുത്തു. പെങ്ങന്മാർ രണ്ടും അപ്പുറം ഇപ്പുറം നിന്ന് പലഹാരങ്ങൾ മത്സരിച്ചു കൊടുക്കുന്നുണ്ട്. ഏട്ടൻ വരുന്നത് അറിഞ്ഞ് ഞങ്ങളും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് എല്ലാം, സിന്ധു പറഞ്ഞു. രുചിയുണ്ടോ ഏട്ടാ? ശാരി ചോദിച്ചു. എൻ്റെ ഭാര്യ ഉണ്ടാക്കിയത് കഴിച്ചാൽ എനിക്കറിഞ്ഞൂടെ? അവൾ എന്തുണ്ടാക്കിയാലും മോശമാവില്ലല്ലോ. ശരത്തേട്ടൻ സ്നേഹത്തോടെ എന്നെ നോക്കിയപ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞുപോയി. അമ്മയും പെങ്ങന്മാരും നാണം കെട്ടുപോയി. പെട്ടി പൊട്ടിക്കുന്നില്ല അളിയാ? രാത്രി ഏട്ടൻ കിടക്കാൻ ഒരുങ്ങിയപ്പോൾ സിന്ധുവിൻ്റെ ഭർത്താവ് ചോദിച്ചു. അത് നാളെ പൊട്ടിക്കുന്നുള്ളൂ. കുപ്പിയൊന്നും ഇത്തവണ കൊണ്ടുവന്നില്ല. അതുകൊണ്ട് അളിയന്മാർ അതും നോക്കിയാണ് നിന്നതെങ്കിൽ പോയി കിടന്നുറങ്ങിക്കോ. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇടയ്ക്കുള്ള വെള്ളമടി നിർത്തി. മീനുവിനും അതിഷ്ടമല്ല. ശരത്ത് പറഞ്ഞത് കേട്ട് അളിയന്മാരുടെ മുഖം ഇരുണ്ടു. നീ ഇപ്പഴേ അച്ചിക്കോന്തനായോ? വല്ലപ്പോഴും കുടിച്ചെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല. അമ്മയാണ്. ഏട്ടൻ കുപ്പി കൊണ്ട് വന്നില്ലെങ്കിൽ സാരമില്ല, ഇവർക്ക് ഇവിടുന്ന് മേടിച്ചു കൊടുക്ക്. വന്നിട്ട് എത്രയെങ്കിലും ചെയ്യ്. ഈ വീട്ടിലിനി ആരും കുടിക്കുകയും വലിക്കുകയും ഒന്നും വേണ്ട. അതെല്ലാം ഞാൻ ഒഴിവാക്കിയത്.
ഞാൻ അത് കേട്ട് എല്ലാവരും നിരാശരായി. ഞങ്ങൾ എന്താ ഏട്ടന് കൊണ്ടുവന്നേ? എന്തെങ്കിലും എടുത്തതാ. നിങ്ങൾക്കൊക്കെ ഞാൻ ഇത്രയും കാലം കൊണ്ടുവന്നതൊക്കെ വാങ്ങിപ്പോയ പിന്നെ അടുത്ത് വരവില്ലല്ലേ ഇങ്ങോട്ട് വരുന്നത്. എല്ലാവർക്കും എൻ്റെ പണവും ഞാൻ കൊണ്ടുവരുന്നതും മതിയെന്ന് നേരത്തെ തന്നെ എനിക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് ഇത്തവണ ആർക്കും ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അതിനുള്ളിൽ എൻ്റെ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ അങ്ങോട്ട് പോണില്ല. ഇവിടെ ഒരു ബിസിനസ് തുടങ്ങാമെന്ന് വെച്ചു. അതുകൊണ്ട് വെറുതെ ഓരോന്ന് വാങ്ങി കാശ് കളയാൻ നിന്നില്ല. നിങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ വാങ്ങിയതല്ലേ, ഇനി ഇങ്ങോട്ട് കുറച്ചൊക്കെ സഹായിക്കേണ്ടി വരും. പിന്നെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുന്ന പൈസയൊക്കെ അമ്മ വാങ്ങി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങ് തന്നേക്ക്, ആവശ്യം വരും എനിക്ക്. അത്രയും പറഞ്ഞ് ശരത്ത് മുറിയിൽ പോയി. അവൻ്റെ തീരുമാനമറിഞ്ഞു മീനുവിന് ഒത്തിരി സന്തോഷം തോന്നി. താൻ ഒന്നും പറയാതെ തന്നെ തൻ്റെ ഭർത്താവ് തന്നെ മനസ്സിലാക്കിയതിൽ മീനു സന്തോഷിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഭാര്യമാരെയും കൂട്ടി അളിയന്മാർ സ്ഥലം വിട്ടു. എങ്ങാനും സഹായിക്കേണ്ടി വന്നാലോ എന്ന് കരുതി മുങ്ങിയതാണ്. ഭവാനിയമ്മയും അതോടെ ഒതുങ്ങി. ജീവിതം സന്തോഷത്തോടെ പോകാൻ തുടങ്ങിയപ്പോൾ മീനുവിനും സമാധാനമായി. പ്രിയപ്പെട്ടവൻ ഒപ്പമുണ്ടല്ലോ.